മലയാളികളുടെ പ്രിയപ്പെട്ട താരം ദുൽഖർ സൽമാൻ മലയാള ചിത്രങ്ങൾ അഭിനയിക്കുന്നത് കുറയ്ക്കുന്നു. മലയാള സിനിമകളെക്കുറിച്ചും അന്യഭാഷാ സിനിമകളെക്കുറിച്ചും പറയുന്ന അഭിമുഖത്തിലാണ് ദുൽഖർ സൽമാൻ ഇത് വ്യക്തമാക്കുന്നത്. തനിക്ക് പിന്നാലെ നടന്ന് വേട്ടയാടുന്ന ഒരു കൂട്ടം ആളുകളുണ്ടെന്നും തമിഴിലും തെലുങ്കിലും സിനിമകൾ ചെയ്യുമ്പോൾ അവിടെയും വന്ന് അവർ ശല്യം ചെയ്യാറുണ്ടെന്നും ദുൽഖർ ഈ അഭിമുഖത്തിൽ വ്യക്തമാക്കുന്നു. കുടുംബത്തിന്റെ പേരും പെരുമയും ഉപയോഗിച്ച് എല്ലാ കാലത്തും ഒരു നടനും പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നും mammootty യുടെ മകൻ എന്ന വിശേഷണം മറ്റു ഭാഷകളിൽ ഇല്ലാത്തതിനാലാണ് malayalam സിനിമ ഒഴിവാക്കി അത്തരം സിനിമകളിൽ അഭിനയിക്കാൻ കൂടുതൽ താല്പര്യം കാണിക്കുന്നതും. mammootty യുടെ മകനായിരിക്കുമ്പോഴും ദുൽഖർ സൽമാനായി എന്നെ അംഗീകരിക്കുന്നതാണ് എനിക്ക് ഇഷ്ടം. mammootty യുടെ മകൻ എന്ന ഒരു ടാഗ് ഞാൻ മാറ്റാൻ ശ്രമിച്ചെങ്കിലും അതിനെ അനുവദിക്കാത്ത ചില ആളുകളുണ്ട്. അത് ചിലപ്പോൾ അവരുടെ അജണ്ടയായിരിക്കാം. അതെന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ തമിഴിലോ തെലുങ്കിലോ നന്നായി അഭിനയിക്കുകയും അവിടുത്തെ പ്രേക്ഷകർ എന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞ ആളുകൾ അവിടെ വന്ന് എന്നെ ആക്രമിക്കും. ഞാൻ അവരുടെ സ്വന്തം നാട്ടുകാരനാണെന്നുള്ള പരിഗണന പോലും അക്കൂട്ടർ തരില്ല. മറ്റുള്ളവർ എന്നെ സ്നേഹിക്കുമ്പോൾ ഇവർ എന്തിനാണ് ഇങ്ങനെ വേട്ടയാടുന്നതെന്നും എനിക്കും അറിഞ്ഞുകൂടാ. എത്ര സ്നേഹവും സ്വീകാര്യതയും ലഭിച്ചാലും അതൊന്നും പൂർണ്ണമായി ആസ്വദിക്കാൻ ഞാൻ എന്നെ തന്നെ അനുവദിക്കാറില്ല. കാരണം അതൊരു മോശം ശീലമാണെന്നും എൻ്റെ മാനസികാരോഗ്യത്തിന് നല്ലതല്ലെന്നും എനിക്ക് നന്നായി അറിയാം. ഞാൻ കൂടുതലും മറ്റു ഭാഷകളിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നതിൻ്റെ കാരണവും ഇതൊക്കെ തന്നെയാണ്. mammootty യുടെ മകൻ എന്ന ഈ ടാഗ് അവിടെ വളരെ കുറവാണ്. മറ്റു ഭാഷകളിൽ അഭിനയിക്കുമ്പോൾ ഞാൻ ദുൽഖറായി തന്നെ അറിയപ്പെടുന്നു. എൻ്റെ പിതാവിൻ്റെ മകൻ ആണെന്നതിൽ വളരെയേറെ അഭിമാനിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ ഈ ടാഗിൽ ജീവിതകാലം മുഴുവൻ അറിയപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ എന്താണെന്ന് തിരിച്ചറിയുന്ന ചില ആളുകളുണ്ട്. എൻ്റെ കുടുംബത്തിൻ്റെ പേരിൽ അറിയപ്പെട്ട് ആ രീതിയിൽ സിനിമ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ദുൽഖർ വ്യക്തമാക്കി.
പുതിയ വാർത്തകൾ അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.